കളഞ്ഞുകിട്ടിയ പണം തിരികെ നൽകി ടാക്സി ഡ്രൈവർ മാതൃകയായി. പള്ളിപ്പുറം കച്ചേരി മൈതാനത്തെ ടാക്സി ഡ്രൈവറായ ആൻസനാണ് പള്ളിപ്പുറം സ്വദേശി തന്നെയായ ഫ്രാൻസിസിന്റെ 45,000 രൂപ കളഞ്ഞുകിട്ടിയത്. കളഞ്ഞുകിട്ടിയ പണം തിരികെ നൽകി ഡ്രൈവർ മാതൃകയായി. പള്ളിപ്പുറം കച്ചേരി മൈതാനത്ത് ടാക്സി ഡ്രൈവറായ ആൻസനാണ് കഴിഞ്ഞ ദിവസം 45,000 രൂപ കളഞ്ഞുകിട്ടിയത്. ഉടൻ തന്നെ സഹപ്രവർത്തകർ വഴി മുനമ്പം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു. ഇതിനിടയിൽ പണം നഷ്ടപ്പെട്ട പള്ളിപ്പുറം സ്വദേശി തറയിൽ ഫ്രാൻസിസ് മുനമ്പം സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ചികിത്സയ്ക്കായി ഹോസ്പിറ്റലിലേക്ക് പോകും വഴിയാണ് പണം നഷ്ടപ്പെട്ടതെന്ന് ഫ്രാൻസിസ് പറഞ്ഞു. മുനമ്പം പോലീസ് സ്റ്റേഷനിൽ വെച്ച് SI നസീറിന്റെ സാന്നിധ്യത്തിൽ പണം കൈമാറി.
നമ്മുടെ മാണി ബസാറിൽ നിന്നുകൊണ്ട് നമ്മുടെ പ്രിയ സഹപ്രവർത്തകൻ കാർ ഡ്രൈവർ ജോലിയായിരുന്നു. ഇപ്പോൾ ബോട്ടിങ്ങും മറ്റ് ഫിഷറീസിന്റെ കാര്യമായിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിന് ഒരു പൊതി കിട്ടുകയും ആ പൊതി വീട്ടിൽ കൊണ്ടുപോയി തുറന്നു നോക്കിയപ്പോൾ 45,000 രൂപയാണ്. ഫ്രാൻസിസ് ചേട്ടന് ഹോസ്പിറ്റൽ കേസുമായിട്ട് 50,000 രൂപ പലിശയ്ക്ക് മേടിച്ചില്ല, 5,000 രൂപ എടുത്ത് ബാക്കി 45,000 രൂപയാണ് ചാടിപ്പോയത്. ഏതായാലും അദ്ദേഹം ഫേസ്ബുക്കിലിട്ടു. ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇവിടുത്തെ പ്രവർത്തകർ എല്ലാവരും കൂടി അതിനെപ്പറ്റി അന്വേഷിച്ചു. ആളെ കണ്ടെത്തി ആ പൈസ ഇന്ന് കൈമാറാൻ വേണ്ടി ഇവിടെ കൊണ്ടുവരുന്ന ബഹുമാനപ്പെട്ട അദ്ദേഹം പ്രിയപ്പെട്ട ചേട്ടന് കൈമാറുന്നത്.
Empower Tour and Travels WhatsApp group വഴിയാണ് പണം കളഞ്ഞുകിട്ടിയ വാർത്ത പുറത്തറിയിച്ചത്.